ഇന്ന് കഴിഞ്ഞ ആദ്യത്തെ ഹിയറിംഗിൽ ഇവിടെ പള്ളിപ്പുറം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് താങ്കൾക്ക് മുമ്പിൽ ഒരു പരാതി തന്നിരുന്നു. അതിതാണ് 100 ഏക്കറിലധികം ഭൂമി ആ പ്രദേശത്ത് സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ സർക്കാർ ഭൂമി അവിടെ കയ്യേറിയതിൽ ഫറൂഖ് കോളേജിന്റെ ഭൂമിയും സർക്കാരിന്റെ റവന്യൂ ഭൂമിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സിങ്ക് ചെയ്ത കയ്യേറ്റമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒന്ന്, അതുകൊണ്ടും രണ്ടാമത്തത് മുനമ്പം പ്രദേശത്തെ ഭൂമിയിൽ 230-ലധികം ഏക്കർ ഭൂമി കടൽ കയറി എന്ന് പറയുന്നു. ആ കടൽ കയറിയ ഭൂമിയുടെ ഇരുവശങ്ങളിലുമായി സാധാരണക്കാർക്ക് ഭൂമിയുണ്ട്. ആ ഭൂമിയിലേക്കൊന്നും കടൽ കയറിയിട്ടില്ല. അപ്പൊ ദുരൂഹമാണ് ഇത്തരം ആരോപണങ്ങൾ. അതുകൊണ്ട് സാറിന്റെ സാന്നിധ്യത്തിൽ ഇവിടെയുള്ള പരാതി തന്നിരിക്കുന്ന, കഴിഞ്ഞ പ്രാവശ്യം രേഖാമൂലം സാറിന് പരാതി തന്നിരുന്നു. പരാതിക്കാരുടെ സാന്നിധ്യത്തിൽ ആ ഭൂമിയിൽ രണ്ടാമത് ഡിജിറ്റൽ റീസർവേ നടത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, സാറിന്റെ പഠന വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ടത് AMSR കമ്മീഷന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ട് അതുകൂടി സാറ് റെഫറൻസ് ചെയ്തുകൊണ്ട് വേണം സാറ് തീരുമാനത്തിലെത്താൻ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു.
ശരി ശരി, thanks.